ആന്റണി സംസാരിച്ചിട്ടില്ല. ആന്റണി നോക്കൂ, 18 വർഷം മുമ്പുള്ള പാലമാണ്, അതിലെല്ലാവർക്കും ഉത്തരവാദിത്തമുണ്ട്.
അദ്ദേഹം പറയുന്നത് പൂർത്തിയാക്കട്ടെ.
നിങ്ങളുടെ ഘടകകക്ഷി BDJS പോലും ആ പഞ്ചായത്ത് ഭരിച്ചിട്ടുണ്ട് എന്നാണ്.
അവിടേക്കാണ് നമ്മൾ വന്നത്.
ആ വരട്ടെ വരട്ടെ പറയട്ടെ.
ഒരു തുടക്കത്തിൽ തന്നെ മനോജ് ഒരു കഥ പറഞ്ഞു, CSR കഥ പറഞ്ഞ്, അതുപോലെ തന്നെ രണ്ടാമത് രതീഷും 18 വർഷം നമ്മൾ കഥ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇതിനകത്തിപ്പം എനിക്ക് പറയാനുള്ള
കഥയൊന്നും പറയേണ്ട ആവശ്യമില്ല. നമ്മൾ നടന്ന കഥകൾ മാത്രമേ നമ്മൾ
അല്ല പറയട്ടെ പറയട്ടെ,
രതീഷ് സംസാരിച്ച
പറയൂ.
അല്ല രതീഷ് സമയം കിട്ടുമല്ലോ.
കഥയൊന്നും നമുക്ക് പറയേണ്ട കാര്യമില്ല.
ആന്റണി പറയട്ടെ, ആന്റണി
ഇവിടെ
കഥ പറയാൻ
പറയട്ടെ,
യാഥാർത്ഥ്യങ്ങൾ
ഇവിടെ
രതീഷ് സംസാരിച്ച സമയത്ത് കേട്ടോ,
മാത്രമേ
അല്ല ആന്റണി പറയട്ടെ,
ഇവിടെ കഥാപ്രസംഗം നടത്തുമല്ല.
ചുറ്റിപ്പറ്റി മാത്രമേ നമ്മൾ പറയുള്ളൂ. അല്ലാതെ കഥയൊന്നും ഇവിടെ പറയണ്ട.
ആന്റണി പറഞ്ഞു തീർക്കട്ടെ.
അവർക്ക് വേണേൽ കഥ പറയാം.
ഇവിടെ കഥ പറയാൻ കഥാപ്രസംഗം നടത്തുമല്ല.
മനോജ് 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 രതീഷ് ഒരു നിമിഷം, ആന്റണി ഒന്ന് പറയട്ടെ.
കഥ പറയാൻ കഥാപ്രസംഗം നടത്തുമല്ല.
മനോജ് സംസാരിച്ചപ്പോ കേട്ടാ,
പ്രതിപക്ഷമല്ലേ, പ്രതിപക്ഷമല്ലേ, ഒന്ന്
ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരാണ് ജനപ്രതിനിധികളാണ് ഇവിടെ
മനോജ് സംസാരിച്ച മുഴുവൻ
കേൾക്കാം.
വന്നിരിക്കുന്നത്.
കേട്ടോണ്ടിരുന്ന
നിങ്ങളുടെ പഞ്ചായത്തിലെ
കഥ പറഞ്ഞ
മനോജ്
അത് തിരുത്തണം.
പ്രതിപക്ഷമല്ലേ, കേക്ക് കേൾക്കട്ടെ.
പറയുകയെന്നുള്ളതിന് അത്
അത് അങ്ങനെ പറഞ്ഞു പോലെ
മനോജ് ഒരു നിമിഷം, ഒരു നിമിഷം, പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ,
ആക്ഷേപിക്കരുത്, അങ്ങനെ ആക്ഷേപിക്കരുത്,
ഇവരുടെ സ്ഥിരം രീതി ഇതാ.
ആ പറഞ്ഞോ പറഞ്ഞോ.
അത് ശരിയല്ല.
അല്ല, തിരുത്തണം.
ഒരു നിമിഷം രതീഷ്
കഥയെന്ന് പറഞ്ഞത് തിരുത്തണം.
അല്ല, അത് എന്തെങ്കിലും ഈ പറഞ്ഞ മനോജ് CSR ഫണ്ടുമായിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങൾ ചെയ്യുവാണെങ്കിൽ ആ നാട്ടുകാരെങ്കിലും ബോധ്യപ്പെടുത്തേണ്ട കാര്യമല്ലേ?
പറയട്ടെ പറയട്ടെ. ആ
ഇതിനു വേണ്ടി ഞാൻ ഇന്ന രീതിയിൽ ശ്രമിക്കുന്നുണ്ടല്ലോ. ഇതിനകത്ത് ഞാൻ പറയുന്ന കാര്യം വെച്ചാൽ ഈ പാലം ഈ ഒരു അവസ്ഥയിലോട്ട് പോയി കുട്ടികളൊക്കെ വെള്ളത്തിൽ പോയതിന് ശേഷം അവിടെ പുറത്തുനിന്നുള്ള ആൾക്കാർ ആ പാലം പണിയാൻ സഹായമായിട്ട് വരുന്ന സമയത്ത്, ഇതിനു മുമ്പൊരു കഥയുണ്ട്.
ആ ആ
അനശ്വര മരിച്ച
എന്തുകൊണ്ട് താങ്കളുടെ കക്ഷി ഇരുന്നപ്പോൾ അത് പൂർത്തിയാക്കിയില്ല? താങ്കളുടെ കക്ഷി ഇരുന്നപ്പോൾ എന്തുകൊണ്ട് പൂർത്തിയാക്കില്ല?
മനോജ് സംസാരം കേട്ടാ, മനോജ്
പറഞ്ഞു പറഞ്ഞു മനോജ് ഒരു നിമിഷം, പറഞ്ഞു തീർക്കട്ടെ,
അല്ല അല്ല, കഥ പറയണ്ട, കഥ പറയണ്ട,
കേടാ എടാ
പറഞ്ഞു തീർക്കട്ടെ മനോജ്, ഞാൻ വരാം,
കഥ പറയണ്ട,
എടാ എടാ
മനോജിലേക്ക് വരാം, മനോജിലേക്ക്
കഥ പറയണ്ട, കഥ
അനശ്വര എടാ
വരാം,
പറയണ്ട.
എടാ
മനോജിലെ സമയം തരാം. പറഞ്ഞു പറഞ്ഞോ,
എന്തുകൊണ്ട് താങ്കളുടെ കക്ഷി ഇരുന്നപ്പോൾ അത്
അതെന്താ
വരുന്നു വരുന്നു, പറഞ്ഞു പറഞ്ഞോ.
പൂർത്തിയാക്കിയില്ല?
അനശ്വര
അത് പറയൂ.
ആ
മരിച്ച ആ സ്ഥലത്ത് തന്നെ സമീപത്ത് തന്നെ ഒരു പാലം പുറത്തുനിന്നുള്ള ആൾക്കാർ പണിത സമയത്ത് തന്നെ അത് മനോജിന് ഭയങ്കര ഇൻസൾട്ടായി മാറി.
ആ ആ ആ
ആ DD മച്ചാൻ എന്ന് പറയുന്ന യൂട്യൂബർ. അപ്പം മനോജ് പല പഞ്ചായത്ത് കമ്മിറ്റി പോലും, പഞ്ചായത്ത് കമ്മിറ്റി ഞങ്ങളുടെ 7 മെമ്പർമാരുണ്ട്. ആ കമ്മിറ്റി പോലും ഇയാൾ പറയുന്നതെന്ന് വെച്ചാൽ 2 ലക്ഷം രൂപ അവർ മേടിച്ച് അവർ കോടിക്കണക്കിന് രൂപ യൂട്യൂബ് വഴി ഫണ്ട് ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്.
ആ
ഇതിനു വേണ്ടി ഈ പാലത്തിന് ശേഷം ഈ പഞ്ചായത്തിനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ പുറമേ നിന്നൊരു സഹായം വരുന്ന സമയത്ത് അതിന് പഞ്ചായത്ത് അനുമതി കൊടുക്കത്തില്ല, അവരെ വെല്ലുവിളിക്കുന്ന ഒരു സാഹചര്യമാണ്.
ആ
അതുമായിട്ട് ബന്ധപ്പെട്ട് പലരും മനോജിനെ വിളിക്കുന്ന സമയത്ത് മനോജ് ആ ഫോൺ എടുക്കുന്നില്ല.
ആ അതായത്
പിന്നെ ഞങ്ങൾ
ഇത്
മനോജ് ഇടപെട്ടുകൊണ്ട് CSR fund നിഷേധിക്കുന്നു എന്നാണ് നിങ്ങളുടെ ആരോപണം.
അല്ല CSR fund നിഷേധിക്കുന്ന പുറമേ നിന്നുള്ള സഹായം,
തെറ്റായ വിവരമാണ് ഈ നൽകിയിരിക്കുന്നത്. ഒരു പഞ്ചായത്തിൽ ഒരു
പുറത്തു നിന്നുള്ള സഹായം നിഷേധിക്കുന്നു.
പഞ്ചായത്തിന്റെ
പ്രവാസി മലയാളികൾ, ബഹുമാനപ്പെട്ട നമ്മുടെ പ്രവാസി മലയാളികളോ അതോടൊപ്പം തന്നെ പത്രക്കാരോ പഞ്ചായത്തിൽ സമീപിച്ചിട്ടില്ല, പഞ്ചായത്തിന്റെ അനുമതി തേടിയിട്ടില്ല.
ഒരു നിമിഷം പറഞ്ഞു തീർക്കട്ടെ, പറഞ്ഞു തീർക്കട്ടെ, പറഞ്ഞു തീർക്കട്ടെ. ഒരു നിമിഷം പറഞ്ഞു തീർക്കട്ടെ മനോജെ, ഞാൻ വരാം മനോജെ. മനോജ് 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 അസ്വസ്ഥനാവല്ലേ മനോജ്, ഒരു നിമിഷം, ഒരു നിമിഷം പറഞ്ഞു തീർക്കട്ടെ.
വാസ്തവവിരുദ്ധമായിട്ടുള്ള വാർത്ത പ്രചരിപ്പിക്കുന്നത് നമുക്ക് വികസന പ്രവർത്തനങ്ങളൊക്കെ വിലങ്ങുതടിയാവുന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം.
ആന്റണി,
DD മച്ചാൻ അവിടെ പാലം പണിതപ്പം അതിനെപ്പറ്റി ഭയങ്കര വിമർശനം നടത്തിയ ആളാണ് മനോജ്. അതിനുശേഷം ഈ പറഞ്ഞ മാധ്യമ സുഹൃത്തുക്കൾ ഈ പാലം പണിയാൻ വേണ്ടിയുള്ള ശ്രമം നടത്തിയ സമയത്ത് പഞ്ചായത്തിന്റെ ആശ്രയിച്ചില്ലാത്ത പാലമാണ് കേട്ടാ.
DD മച്ചാന് ഞാനാണ് അനുമതി കൊടുത്തത്,
ഒരു നിമിഷം പറഞ്ഞു തീർക്കട്ടെ മനോജെ,
അതുകൊണ്ട്
ഞാനാ അനുമതി കൊടുത്തത്.
പറഞ്ഞു തീർക്കട്ടെ, താങ്കൾക്ക് സമയം തരാം.
ഇയാളത് നിഷേധിക്കുകയാണ് ചെയ്തത്.
ആ
കാരണം ഇയാൾ ആ സ്കൂളിൽ 27 കുട്ടികളെ ഇപ്പം പഠിക്കുന്നത്, 8 കുട്ടികളെ TC മേടിക്കാൻ റെഡിയായിട്ട് നിൽക്കുകയാണ്.
ആ ആ
ആ സ്കൂൾ നിലനിർത്തേണ്ട ആവശ്യം മനോജ് മുൻകൈ എടുത്ത് ആ സ്കൂൾ നിലനിർത്തേണ്ടതല്ലേ?
ആ
ഈ 28 കുട്ടികൾ 27 കുട്ടികളിനകത്ത് 10 കുട്ടികളുടെ പോയി കഴിഞ്ഞാൽ 17
ആ
ഈ സ്കൂൾ നിലനിർത്താൻ വേണ്ടി മാത്രമായി
കുട്ടികളെ അവിടെ ഉണ്ടാവുള്ളൂ.
ഒരു നിമിഷം നോക്കൂ, എന്താണ് Aymanam പഞ്ചായത്തിന്റെ മൊത്തത്തിലുള്ള അവസ്ഥ പറഞ്ഞോ?
മെയിൻ്റനൻസ് ഗ്രാന്റ് 20 ലക്ഷം രൂപയാണ് പഞ്ചായത്ത് അനുവദിച്ചിരിക്കുന്നത്.
മൊത്തത്തിലുള്ള അവസ്ഥ എന്ന് പറഞ്ഞാൽ മഹാ കുഴപ്പമാണ്.
ആ കുഴപ്പമാണ്.
അതുപോണക്ക് തന്നെ ഞാൻ പറയാനിരിക്കുന്നത്, എൻ്റെ കൂടെ ജോലി ചെയ്ത ഒരു കൊച്ചിനാണ് അനശ്വര എന്ന് പറഞ്ഞ കുട്ടി മരിച്ചു പോയത്.
ആ
ഈ വെച്ചൂര് സ്കൂളിലോട്ട് പോകുന്നത് പോലും അതുവഴി ഈ മഴ പെയ്ത് കഴിഞ്ഞാൽ നടന്നു പോരാൻ ഒരു മനുഷ്യർക്കും പറ്റത്തില്ല.
ചേർത്ത് പിടിച്ചു, മൈക്ക്
എനിക്ക് അതിനകത്ത് കുഴപ്പമൊന്നുമില്ല. എന്താ വെച്ചാൽ ഞാൻ ടൗൺ ഇവിടെ അടുത്താണ് താമസിക്കുന്നത്. പക്ഷേ ആ കുഞ്ഞത് മരിച്ചു പോയത് സ്വന്തം അമ്മയും രണ്ട് മക്കളും കൂടെ പോരുന്ന വഴിക്ക് വള്ളത്തേന്ന് വീണ് മരിച്ചത് സ്വന്തം പെറ്റതള്ള കണ്ടോണ്ട് നിൽക്കുക. അതിൻ്റെ ഫുൾ സാക്ഷിയായിട്ട് ഞാൻ ഉണ്ടായിരുന്നതാണ്. അത് കാരണം ഒരു കുഞ്ഞുങ്ങളും അതുപോണക്ക് മരിക്കരുത്.
അല്ല, ഈ പാലം നിർമ്മിക്കാൻ പുറത്തുനിന്ന് ആളുകൾ സഹായം കൊടുത്തിട്ടും പഞ്ചായത്ത് വേണ്ടത്ര രീതിയിൽ ശ്രദ്ധിക്കുന്നില്ല എന്നൊരു ആരോപണമുണ്ട്, അത് ശരിയാണോ?
അല്ല, അത് ആ പാലം പണിതത് യൂട്യൂബുകാരാണ് പണിതത്. ഇതിപ്പം പണിയുന്നതെന്ന് പറഞ്ഞാൽ പഞ്ചായത്തുകാരോ ആരേലും പണിത് ആര് പണിതെന്ന് പറഞ്ഞാലും ആ നിവാസികൾക്ക് പ്രയോജനമായിരിക്കും.
പക്ഷേ ഇപ്പൊ പഞ്ചായത്ത് ഇത്രയും കാലമായിട്ട് അത് പണിയാതെ പോകുന്നതിൽ പഞ്ചായത്തിന് വീഴ്ചയുണ്ട് എന്നാണോ നിങ്ങൾ പറയുന്നത്?
അതേപ്പറ്റി എനിക്ക് ഒന്നും അറിയത്തില്ല.
ഏതായാലും പഞ്ചായത്ത് ഓക്കെ. അപ്പൊ രതീഷ്, ഇതാണ് പ്രധാനപ്പെട്ട പ്രശ്നം.
അല്ല, ഒരു നിമിഷം.
സോജി കൂടെ ഒന്ന് പറഞ്ഞിട്ട് വരാം. സോജി കൂടെ പറഞ്ഞിട്ട് വരാം.
അതായത് അനശ്വര എന്ന് പറയുന്ന പെൺകുട്ടി വളരെ ദാരുണമായി മരണപ്പെട്ടിട്ട് ഒരു യൂട്യൂബർ വന്നവിടെ പാലം പണിതിട്ടും ഇപ്പുറത്ത് 27 കുട്ടികൾ അപകടകരമായ സ്ഥിതിയിൽ യാത്ര ചെയ്തിട്ടും നിർവികാരമായിരിക്കുന്ന ഒരു പഞ്ചായത്ത് ഭരണസമിതി, ഒരു ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി, ഒരു ജില്ലാ പഞ്ചായത്ത് ഭരണസമിതി, അല്ലെങ്കിൽ ഇവിടുത്തെ മൊത്തത്തിലെ ഭരണ സംവിധാനം നിർവികാരമായി നിൽക്കുന്നത് കൊണ്ടാണ് ഇന്ന് ഈ പ്രശ്നങ്ങളൊക്കെ വന്നിരിക്കുന്നത്.